നമ്മുടെ ബ്ലഡിലെ ടെസ്റ്റ് റിപ്പോർട്ടിനേക്കാളും നമ്മൾ അറിഞ്ഞിരിക്കേണ്ട നമ്മുടെ ഹൃദയത്തിൻ്റെ ഒരു നമ്പറുണ്ട്. നമ്മൾ എത്ര കാലം മുന്നോട്ട് ജീവിച്ചിരിക്കാൻ സാധ്യതയുണ്ട് എന്നുള്ളതും നമ്മുടെ ജീവിതത്തിൻ്റെ ഒരു ക്വാളിറ്റി നിലനിർത്തുന്നതിനും ഈ നമ്പർ നമ്മൾ അറിഞ്ഞേ മതിയാവൂ. നമ്മളുടെ ആരോഗ്യത്തോടു കൂടിയുള്ള ഒരു ആയുസ് തീരുമാനിക്കുന്നത് ഈ ഹൃദയത്തിലെ നമ്പറാണ്. പലപ്പോഴും നമ്മൾ ഹാർട്ടിലെ ബ്ലോക്കിനെ കുറിച്ചും കൊളസ്ട്രോൾ, ഷുഗർ, പ്രഷർ ഇതിൻ്റെ റിപ്പോർട്ടുകളെ കുറിച്ചും നമ്മൾ വാതോരാതെ സംസാരിക്കാറുണ്ട്. എന്നാൽ അതിനേക്കാളും ഈ നമ്പർ പ്രാധാന്യമുള്ളതാവുന്നത് എന്തുകൊണ്ടാണെന്നും ഈ നമ്പറിന്റെ പ്രശ്നങ്ങൾ ആർക്കൊക്കെ സംഭവിക്കാം, പ്രശ്നമുള്ളവർക്കുള്ള ചികിത്സ എന്താണ് എന്നുള്ളതും ഇന്നത്തെ വീഡിയോയിലൂടെ നമുക്ക് നോക്കാം.
ശരീരത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും ഹൃദയത്തിന്റെ വലതുവശത്തേക്ക് തിരിച്ചെത്തുന്ന അശുദ്ധ രക്തം വലതുഭാഗത്ത് നിന്ന് ശ്വാസകോശത്തിൽ എത്തിയതിനു ശേഷം ശുദ്ധരക്തമായിട്ട് മാറുകയാണ്. ഇങ്ങനെ ശുദ്ധീകരിക്കപ്പെട്ട ഓക്സിജൻ കലർത്തപ്പെട്ട രക്തം തിരിച്ച് ഹൃദയത്തിന്റെ ഇടതുവശത്ത് എത്തിപ്പെടുകയാണ്. ഇടതുവശത്തുള്ള ലെഫ്റ്റ് വെൻട്രിക്കിൾ എന്ന് പറയുന്ന ഹൃദയത്തിന്റെ ഏറ്റവും ശക്തിയേറിയ അറയിലേക്ക് എത്തുന്ന ഈ രക്തം അവിടെ നിന്നും കടുത്ത ശക്തിയോടെ ഹൃദയത്തിന്റെ പുറത്തുള്ള പൈപ്പിലേക്ക് പുറന്തള്ളപ്പെടുകയാണ്.
ഈ തള്ളിക്കൊടുക്കുന്നതിനൊരു പവറുണ്ട്, ഒരു ശക്തിയുണ്ട്. അതാണ് നമ്മൾ ഇന്ന് പറയുന്ന ഈ നമ്പർ, ഇജക്ഷൻ ഫ്രാക്ഷൻ. സാധാരണഗതിയിൽ ഹൃദയത്തിൻ്റെ ഇടതുവശത്തെ അറയിൽ ഏകദേശം ഒരു 120 ml ബ്ലഡാണ് എത്തിപ്പെടുന്നത്. ഇതിൽ ഒരു 75ഓളം ml ഹൃദയം പുറന്തള്ളിക്കളയുകയാണ്, എന്ന് വെച്ചാൽ 60%. ഈ 60%ത്തെയാണ് നമ്മൾ ഇജക്ഷൻ ഫ്രാക്ഷൻ എന്ന് പറയുന്നത്. ഹൃദയത്തിൻ്റെ ഇടതുവശത്തെ അറയിൽ എത്തിപ്പെടുന്ന രക്തത്തിൻ്റെ എത്ര ശതമാനമാണ് പുറത്തേക്ക് അത് തള്ളുന്നത്, അതാണ് ഇജക്ഷൻ ഫ്രാക്ഷൻ. എന്നാൽ ചില ആളുകൾക്ക് ഇടത്തെ അറയിൽ എത്തിപ്പെടുന്ന രക്തത്തിൻ്റെ വെറും 20%മോ 30%മോ 40%മോ രക്തം മാത്രമാണ് ഹൃദയത്തിൻ്റെ പുറത്തേക്ക് അതിന് തള്ളാനുള്ള ശക്തിയെങ്കിൽ ആ ഹൃദയം പരാജയപ്പെട്ട ഒരു ഹൃദയം എന്നാണ് പറയുക. ഇതാണ് ഹാർട്ട് ഫെയിലിയർ. ഇങ്ങനെ വരുമ്പോൾ ശരീരത്തിലെ അവയവങ്ങൾക്ക് വേണ്ട രീതിയിൽ ഓക്സിജൻ കിട്ടാത്തൊരവസ്ഥ വരുന്നു. ഇത് കാരണം രോഗിക്ക് വിട്ടുമാറാത്ത ക്ഷീണം, കിതപ്പ്, കാലിൽ നീര് വരിക ഒക്കെ സംഭവിക്കാം. ഇജക്ഷൻ ഫ്രാക്ഷൻ നമ്പർ കുറവുള്ള ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ചികിത്സകൾ എടുത്തിട്ടില്ലെങ്കിൽ അയാളുടെ ആയുർദൈർഘ്യം കുറവായിരിക്കും. നോർമൽ ഒരാളെ സംബന്ധിച്ചിടത്തോളം ഇജക്ഷൻ ഫ്രാക്ഷൻ നമ്പർ എന്ന് പറയുന്നത് 50 മുതൽ 65% വരെയാണ്. ഈ നമ്പർ എങ്ങനെ നമുക്ക് മനസ്സിലാക്കാം? നിങ്ങളിൽ ആരെങ്കിലും എക്കോ ടെസ്റ്റ് എടുത്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ റിപ്പോർട്ടിൻ്റെ ഫസ്റ്റ് പേജ് നോക്കുക. LVEF എന്ന് പറഞ്ഞിട്ടൊരു നമ്പർ എഴുതിയിട്ടുണ്ടാവും, ഒരു പെർസെൻറ്റേജ് എഴുതിയിട്ടുണ്ടാവും. ഇതാണ് നിങ്ങളുടെ ഹാർട്ടിൻ്റെ ejection fraction number. Ejection fraction number കുറഞ്ഞു വരുന്നത് അറ്റാക്കിന് ശേഷമോ ഹൃദയത്തിന് നീർക്കെട്ട് വന്നതിന് ശേഷമോ ബ്ലോക്കുകൾ കൃത്യസമയത്ത് ചികിത്സിക്കാത്തവർക്കോ ജനിതകപരമായി ഹാർട്ട് മസിൽസ് പമ്പിംഗ് കുറഞ്ഞവർക്കോ വാൽവിൻ്റെ അസുഖങ്ങളുള്ളവർക്കോ ആയിരിക്കും. ഇജക്ഷൻ ഫ്രാക്ഷൻ നമ്പർ നിങ്ങളിൽ ആർക്കെങ്കിലും കുറവുണ്ടെങ്കിൽ നിങ്ങളുടെ ഡോക്ടറോട് അത് കൂട്ടാനുള്ള മരുന്നുകൾ എഴുതി വാങ്ങിക്കുക. ഓരോ 6 മാസം കൂടുമ്പോഴും എക്കോ കാർഡിയോഗ്രാം ടെസ്റ്റ് ചെയ്ത് ഇജക്ഷൻ ഫ്രാക്ഷൻ നമ്പർ ട്രാക്ക് ചെയ്യുക.